നമസ്കാരം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മുദ്രാവാക്യമുയർത്തി ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ശക്തമായ രാഷ്ട്രീയ ബോധ്യങ്ങൾ സൃഷ്ടിക്കാനും പ്രവർത്തിക്കുന്ന സംഘടനയാണ് എസ്എഫ്ഐ. ഒട്ടനവധി നല്ല നേതാക്കന്മാരും മറ്റു മേഖലകളിലെ പ്രമുഖരുമടക്കം എസ്എഫ്ഐ പ്രസ്ഥാനത്തിലൂടെ വളർന്ന് വന്നിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഗുരുതരമായ ആരോപണങ്ങളാണ് സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എസ്എഫ്ഐയുടെ കേഡർ സംവിധാനത്തിലെ പാളിച്ചകളും ഒപ്പം സംഘടനയ്ക്കകത്ത് എസ്എഫ്ഐയുടെ നിലപാടുകളും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള പ്രവർത്തകരും കുറയുന്നു എന്നതും എസ്എഫ്ഐക്ക് വൻ പ്രതിസന്ധിയാകുന്നുണ്ട്. ഈ പ്രതിസന്ധി ഇനിയെങ്കിലും തിരിച്ചറിയുവാൻ സംഘടന തയ്യാറാവണം. അരാഷ്ട്രീയ ചിന്താഗതിയിലുള്ള പല ആളുകളും ക്യാമ്പസുകളിലെ എസ്എഫ്ഐയുടെ സ്വാധീനത്തെ ചട്ടുകമാക്കി സംഘടനയ്ക്കകത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതും പഠിക്കേണ്ടതാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകുമ്പോഴും പല കോളേജുകളിലും സംഘടന ഏകാധിപത്യം കാണിക്കുന്നു എന്ന വിമർശനങ്ങൾ വളരെ ശക്തമായി ഉയരുന്നുണ്ട്. പല ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും സംഘടനയെ തണലാക്കുന്നു എന്നതും ഈ അടുത്ത് നടന്ന ചില സംഭവങ്ങളിലൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. റാഗിംഗ് പോലുള്ള കുറ്റകൃത്യം തടയാൻ മുന്നിൽ നിൽക്കേണ്ടവർ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരാണ് മാറ്റി ചിന്തിക്കേണ്ടത്, എവിടെയാണ് തിരുത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടത് സംഘടനാ നേതൃത്വവും CPM തന്നെയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ അതിക്രൂരമായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ പ്രതിസ്ഥാനത്ത് SFIയുടെ പേരായിരുന്നു. സംഘടനയുടെ ഇമേജിന് സംസ്ഥാന വ്യാപകമായി തന്നെ ഈ പ്രശ്നം ഇടിവുണ്ടാക്കിയിട്ടുണ്ട് എന്നത് നഗ്നമായ സത്യമാണ്. എസ്എഫ്ഐ ഭീകര സംഘടനയാണ് എന്ന രീതിയിൽ പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ രംഗത്ത് വന്ന കാഴ്ചയും നാം കണ്ടു. ഇതിന്റെ എല്ലാം പ്രതിഫലനം യൂണിവേഴ്സിറ്റി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കപ്പെട്ടു. വർഷങ്ങളായി എസ്എഫ്ഐ നിലനിർത്തിയിരുന്ന കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ കനത്ത പരാജയത്തോടെ നഷ്ടമായി. സംഘടനയുടെ കോട്ടയായ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ പോലും സംഘടന പരാജയപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് മൂല്യങ്ങളും കലാസാംസ്കാരിക നിലപാടുകളും ഉയർത്തിപ്പിടിച്ച ഒരു സംഘടന ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സംഘടനയ്ക്കകത്ത് കേഡർ പ്രവർത്തകർക്കിടയിൽ പോലും ലഹരി പിടിമുറുക്കുന്നു എന്ന നഗ്നസത്യവും എസ്എഫ്ഐ അംഗീകരിക്കണം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയിൽ മറ്റുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളെ എല്ലാം കൈകാര്യം ചെയ്യുമ്പോഴും എല്ലാത്തിനും അതിർവരമ്പുകൾ ഉണ്ട് എന്ന സത്യം പലപ്പോഴായി സംഘടന മറക്കുന്നു എന്നതാണ്. അധ്യാപകർക്ക് കുഴിമാടമൊരുക്കാനും അധ്യാപകർക്ക് നേരെ വെല്ലുവിളി പ്രസംഗം നടത്താനും സദാസമയം ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ബോധ്യം ഇനിയെങ്കിലും SFIക്ക് ഉണ്ടാവണം. കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ ചരിത്രത്തിൽ മികച്ച നേതാക്കളെ ഉണ്ടാക്കിയെടുത്ത പുരോഗമന മതനിരപേക്ഷ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ച ഒരു സംഘടന സ്വയം നാശത്തിലേക്ക് പോകാതിരിക്കാൻ തിരുത്തുക തന്നെ വേണം. അനാവശ്യ ന്യായീകരണങ്ങൾ അവസാനിപ്പിക്കുന്നതിനൊപ്പം വിമർശിക്കുന്നവരെ ശത്രുക്കളായി കരുതി ഒറ്റപ്പെടുത്തുന്ന രീതിയും അവസാനിപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിലും ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗത്തും SFIയെ പോലുള്ള ഇടതുപക്ഷ പുരോഗമന സംഘടന ആവശ്യമുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നതും.